ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് കറിയാണ്. കൊഞ്ച് കറിക്ക് വേണ്ടി ആദ്യം 1 കിലോ കൊഞ്ച് കഴുകി വൃത്തിയാക്കിയതാണ്. കൊച്ചുള്ളി, 2 സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത്, പിന്നെ 2 പച്ചമുളക്, തക്കാളി 2 എണ്ണം, മുളക് പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി 1.5 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉലുവാപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ.
പുളി പിഴിഞ്ഞെടുത്തത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം.
അടുപ്പ് കത്തിക്കാം. ചട്ടി വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കടുകിടുക. പൊട്ടുമ്പോഴത്തേന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വരുമ്പോഴത്തേന് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഉള്ളി വരണ്ട് വന്നു. ഇനി ഇതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ചേർക്കുക.
കൊച്ചുള്ളി ഞാൻ ചതച്ചതാണ് ചേർത്തേക്കുന്നത്. ഇതിന് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് വരട്ടിയെടുക്കാം. നമുക്ക് മാറ്റി വെച്ചിരുന്ന മസാലകൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ച് കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഈ മസാല എല്ലാം കൊഞ്ചിൽ ഇനി നമ്മുടെ കൊഞ്ചിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് വേവാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കൂട്ടി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് അടപ്പ് മാറ്റി കൊടുക്കാം. നമ്മുടെ കറി വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കണ്ട. ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം.